Alappuzha Kalarcode Changanassery ജംഗ്ഷനിൽ K S R T C ബസും കാറും കൂട്ടിയിടിച്ച് അഞ്ച് മരണം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും മനീഷ് ഏഷ്യ മാത്യു ചേരുന്നുണ്ട്. മനീഷ്, നമ്മൾ നേരത്തെ തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
ഗൗതം, അപകടം സംബന്ധിച്ച ചില സൂചനകളാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പങ്കുവെക്കാൻ കഴിയുക. പ്രത്യേകിച്ച് ഈ ഈ അപകടം ഉണ്ടാകുന്നത് ഒൻപതരയോടുകൂടിയാണ്, രാത്രി ഒൻപതരയോടുകൂടി തന്നെയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. കായംകുളത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് ഈ ഒരു കൂട്ടിയിടി ഉണ്ടാകുന്നത്. ഈ കാറിലുണ്ടായിരുന്നത് ഏഴ് വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ശക്തമായ മഴയായിരുന്നാൽ തന്നെ റോഡിലെ കാഴ്ചകൾക്ക് നേരിയ തോതിലുള്ള മങ്ങലുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ വാഹനം എതിർദിശയിൽ വന്നിരുന്ന രണ്ട് വാഹനങ്ങളാണ്, കെ എസ് ആർ ടി സിയും അതുപോലെ തന്നെ ഈ കാറും. പക്ഷേ ഈ കെ എസ് ആർ ടി സിയിലേക്ക് ഇടിക്കുന്നതിന് മുമ്പ് ഈ കാറ് ബ്രേക്ക് പിടിക്കുകയും അതിനുശേഷം ഈ കാറ് ട്വിസ്റ്റായി ഈ കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ടിലേക്ക് വന്ന് ഇടിച്ചു കയറുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള അമിത വേഗത കൊണ്ടാണോ, അല്ലെങ്കിൽ ഈ കാഴ്ച മറഞ്ഞത് കൊണ്ട് ഉണ്ടായ, അല്ലെങ്കിൽ ഈ വാഹനത്തിന് മുമ്പിലേക്ക് എന്തെങ്കിലും മറ്റു തരത്തിലുള്ള എന്തെങ്കിലും ഒരു തടസ്സം വന്നതുകൊണ്ടാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടെ എതിർദിശയിൽ വന്നിരുന്ന രണ്ട് വാഹനങ്ങൾ അതിൽ കാറ് ബ്രേക്ക് പിടിക്കുന്നു. അതിനുശേഷം ആ കാറ് നേരെ ട്വിസ്റ്റായി ഈ വാഹനത്തിലേക്ക്, അതായത് ഈ K S R T C വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതിനുശേഷം K S R T C വാഹനം പുറത്തേക്ക് പുറകിലേക്ക് എടുത്തതിന് ശേഷമാണ് ഈ കാർ അതിൽ നിന്ന് വലിച്ചു നീക്കുന്നത്. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥികളെ അതിനകത്തുനിന്ന് പുറത്തെടുക്കുകയും ചെയ്യുന്നത്. ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ അപകടം ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് മാത്രം, അതായത് അപകടം ഉണ്ടായതിനു ശേഷം ഒരാളുടെ നിലവിളി മാത്രമാണ് ഈ വാഹനത്തിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ തൽക്ഷണം തന്നെ ബോധരഹിതരായി എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ ഈ വാഹനത്തിൽ നിന്ന് എടുക്കുമ്പോൾ രണ്ടുപേര് മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള ചലനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ബാക്കി അഞ്ചുപേരും ഈ അബോധാവസ്ഥ തന്നെ, അതായത് ബോധരഹിതരായിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ള എന്നുള്ള ഉണ്ടായിരുന്ന കരച്ചിലോ ബഹളങ്ങളോ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേര് പുറത്തെടുക്കുമ്പോഴാണ് ഈ ജീവൻ ഉണ്ടെന്നുള്ളൊരു കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നത്. മറ്റു മറ്റു അഞ്ചു പേരുടെയും ബോധം തന്നെ ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നീടാണ് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഈ വാഹനം ഈ കെ എസ് ആർ ടി സിയിൽ നിന്ന് വലിച്ചു മാറ്റുന്നതിനോടൊപ്പം തന്നെ ഈ വാഹനം വെട്ടിപ്പൊളിച്ച് വിദ്യാർത്ഥികളെ എടുക്കുന്നതിനും ഏറെ പണിപ്പെട്ടിട്ടുണ്ട്. ഫയർഫോഴ്സ് അടക്കം അവിടെ എത്തിയ ശേഷമാണ്, അതായത് ഇതിൽ നിന്നും കാലതാമസം ഉണ്ടായി എന്നുള്ളതല്ല, പക്ഷേ ഫയർഫോഴ്സ് അടക്കം എത്തിയ ശേഷമാണ് ഈ വിദ്യാർത്ഥികളെ ഇതിൽ നിന്ന് പുറത്തെടുക്കുന്നത്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അപ്പോഴും ഈ വാഹനത്തിന് കാലപ്പഴക്കമുണ്ട് എന്നുള്ളത് ഒരു കാര്യമാണ്. ഈ വാഹനം ഈ ഏറ്റവും പുതിയതായിട്ടുള്ള ഇറങ്ങിയ വാഹനമല്ല, അല്പം കാലപ്പഴക്കമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലാണോ ഇത് അപകടത്തിലേക്ക് നയിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്താൻ കഴിച്ചിട്ടില്ല. എന്നാൽ എന്നാൽ കൂടെ അതിശക്തമായ മഴയായിരുന്നു ഈ ഒൻപതര മണിയോടുകൂടി ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോഡിലെ കാഴ്ചകൾ മങ്ങാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഒരു സാധ്യത അതാ അതായിരിക്കാം ഒരുപക്ഷെ അപകടത്തിലേക്ക് നയിച്ച ഒരു സാധ്യത ഈ മോട്ടോർ വാഹന വകുപ്പ് അടക്കം പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ശക്തമായ മഴയ്ക്കൊപ്പം ഈ റോഡ് കാണത്തക്ക രീതിയിൽ കാണാൻ കഴിയത്തക്ക രീതിയിലേക്കുള്ള എന്തെങ്കിലും തരത്തിലുള്ള മഞ്ഞ് പോലത്തെ ഒരു പ്രതിഭാസം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഈ ദൃശ്യ ഈ വാഹനം ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ വ്യക്തമായി കാണാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു തടസ്സം, എന്തെങ്കിലും ഈ വാഹനത്തിന് മുമ്പിൽ ഒരു മാർഗ തടസ്സം ഉണ്ടായത് കൊണ്ടാവാം അത്തരത്തിലൊരു ബ്രേക്ക് പിടിച്ചെന്നൊരു അനുമാനത്തിലാണ് നിലവിലുള്ളത്. പക്ഷേ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം, ഒരു വ്യക്തമായ സ്ഥിരീകരണം എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ അപകടം ഉണ്ടായി കഴിയുമ്പോഴാണ് ആളുകൾ ഇത് ശ്രദ്ധിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ളൊരു ശബ്ദത്തോടു കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആളുകളുടെ അടുത്തേക്ക് ഓടിക്കൂടി കഴിഞ്ഞപ്പോഴേക്കും ഒരാളുടെ നിലവിളി മാത്രമാണ് വാഹനത്തിൽ നിന്നുണ്ടായിരുന്നതെന്നും പറയപ്പെടുന്നു. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ ഈ ഏഴ് പേരും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ മെഡിസിൻ വിദ്യാർത്ഥികളാണ് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോഴും നമുക്ക് വ്യക്തമായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കോഴിക്കോട്, അതുപോലെ തന്നെ തൃശ്ശൂര്, ലക്ഷദ്വീപ് അടക്കത്തിലുള്ള, അതായത് ഈ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികളാണ് ഇതിലുണ്ടെന്നുള്ള കാര്യം ഒരു സൂചനയുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊരു വ്യക്തമായ സ്ഥിരീകരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ആ വലിയൊരു അപകടം, അതായത് ഈ അഞ്ചു പേരുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ അപകടമാണ് ഈ കളർകോട് ജംഗ്ഷനിൽ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും കുറേയേറെ കാര്യങ്ങൾ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നു അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങളടക്കമുള്ളവ. അതിനോടൊപ്പം തന്നെ പറയേണ്ടത് ഈ K S R T C വാഹനത്തിൽ ഉണ്ടായിരുന്നവർക്കാർക്കും സാരമായ രീതിയിലേക്കുള്ള പരിക്കുകളൊന്നും തന്നെ ഏറ്റിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വാഹനത്തിൽ കായംകുളത്തേക്ക് പോവുകയായിരുന്ന യാത്രക്കാരെ തൊട്ടടുത്ത് വന്ന മറ്റൊരു വാഹനത്തിൽ, മറ്റൊരു K S R T C വാഹനത്തിൽ കയറ്റി അയച്ചുവെന്നും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ കാര്യമായ സാരമായ പരിക്കുകളൊന്നും തന്നെ ഈ K S R T C വാഹനത്തിൽ സഞ്ചരിച്ചവർക്കുണ്ടായിരുന്നില്ല. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാവും K S R T C ബസ്സിന് കാര്യമായ തകരാറുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കാറ് പൂർണ്ണമായി തകർന്നു. അതൊരു സെവൻ സീറ്റർ കാറാണ്. ടവേര എന്ന് പറയുന്ന ആ കമ്പനിയിലുള്ള ഒരു കാറാണ്. ഈ കാറ് പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമുണ്ട്. ആ ആ തകർന്ന കാറിൽ നിന്നാണ് ഇവരെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത്. ഗൗതം.
മനീഷ്, മറ്റൊരു കാര്യം, ഇപ്പോൾ നമുക്ക് ആശുപത്രിയിൽ നിന്നും ലഭിച്ച ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് അഞ്ചു പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ് എന്നും വ്യക്തമായിട്ടുണ്ട്. ഈ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ എന്താണ്?
ഗൗതം, ഇവരുടെ നിലയും അതീവ ഗുരുതരമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിശക്തമായ ഒരു വാഹന അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ മഴയുടെ ഒരു സാഹചര്യത്തൊക്കെ തന്നെ എതിർദിശയിൽ വന്നിരുന്ന വാഹനങ്ങൾ പരസ് എതിർദിശയിൽ വന്നിരുന്ന വാഹനങ്ങൾ ഇടിക്കുമ്പോൾ എതിർദിശയിലായിരുന്നില്ല, ഒരു ദിശയിലേക്കായിരുന്നു എന്നുള്ളതാണ്. അതായത് വാഹനം ബ്രേക്ക് പിടിച്ച് വാഹനം ട്വിസ്റ്റ് ചെയ്താണ് ഈ കെ എസ് ആർ ടി സിയിലേക്ക് ഇടിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അപകടത്തിൽ നിന്ന് തന്നെ ഒരാൾക്ക് മാത്രമാണ് ആ സമയം ബോധമുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും തന്നെ ഈ അപകടത്തോടു കൂടി തന്നെ ബോധരഹിതരായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയേറെ വലിയൊരു അപകടമായിരുന്നു കൊണ്ട് തന്നെ ഇവരുടെ എല്ലാം, അതായത് നിലവിൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ടുപേരുടെയും നില ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി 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 മനീഷ്, എന്തായാലും അവരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്.
അതിനപ്പുറത്തേക്ക്.
ദാരുണമായ അപകടത്തിൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആശുപത്രി അധികൃതർ അക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് റോഡ് കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായ വിലയിരുത്തലുള്ളത്. എന്തായാലും അഞ്ചു പേർ ഇപ്പോൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. ആലപ്പുഴയിൽ ചങ്ങനാശ്ശേരി കളർകോട് ജംഗ്ഷനിലാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിശദാംശങ്ങൾ പങ്കുവച്ചത് ആലപ്പുഴയിൽ നിന്നും മനീഷ് ഏഷ്യ മാത്യു.